Hijack nineteen seventy one കിടിലൻ സിനിമ, ഓഫ് വണ്ടർഫുൾ സിനിമ. hijack സിനിമകൾ അല്ലെങ്കിൽ അങ്ങനത്തെ സീറ്റഡ്ജ് ത്രില്ലറുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു ട്രൂ ഈവൻസിനെ ആസ്പദമാക്കിയെടുത്തിരിക്കുന്ന ഒരു ഒരു കൊറിയൻ സിനിമയാണ് hijack നയൻറ്റീൻ സെവൻറ്റി വൺ എന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഒരു സിനിമ. hijack തന്നെയാണ് സിനിമ, ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ സാഹചര്യം എന്താണ്? സിനിമയുടെ തുടക്കം കാണിക്കുന്നത് നമ്മുടെ നായകൻ ഹും ജു വിങ് അങ്ങനെ പറഞ്ഞിട്ടുള്ള നമ്മുടെ നായകൻ ഒരു ജെറ്റ് പൈലറ്റിനാണ്. ഇത്തരം ജെറ്റ് വിമാനങ്ങൾ പറത്തുന്ന ഒരു കിടിലൻ പൈലറ്റാണ്. അപ്പോൾ ഇദ്ദേഹം വിമാനം പറത്തിക്കൊണ്ടിരിക്കുന്ന, ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തും കൂടി വിമാനം പറത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു വിമാനം, സൗത്ത് കൊറിയയിൽ നിന്നുള്ള ഒരു വിമാനം, പാസഞ്ചർ വിമാനം ഒരുപാട് യാത്രക്കാരെയുമായിട്ട് നോർത്ത് കൊറിയയുടെ അതിർത്തി ലംഘിച്ച് കടക്കുകയാണ്. ഇത് നയൻറ്റീൻ സിക്സ്റ്റി നയൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് കാലഘട്ടത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ രണ്ട് വിമാനങ്ങളും ഒരേ ദിശയിൽ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുക. ജെറ്റ് വിമാനം ഇങ്ങനെയും നമ്മുടെ ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്ത ആ ഒരു ഫ്ലൈറ്റ് പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ നോക്കുന്ന സമയത്ത്, ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്ന സമയത്ത് ആളുകളൊക്കെ ഭയന്നിരിക്കുകയാണ്. ഫ്ലൈറ്റിൽ വേറെ ചാരന്മാരെയൊന്നും കാണുന്നില്ല, ഹൈജാക്ക് ചെയ്യുന്ന തീവ്രവാദികളൊന്നും കാണുന്നില്ല. അപ്പോൾ ഇവർ ഈ ഒരു വിമാനം വെടിവെച്ചിടാനായിട്ട് തീരുമാനിക്കുകയാണ്. അധികൃതർ പറയുന്നു ഇദ്ദേഹത്തിനോട് ആ ഒരു വിമാനം വെടിവെച്ചിടുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് എന്തോ ഒരു ഉൾവി, നമ്മുടെ നായകൻ എന്തോ ഒരു ഇൻറ്റ്യൂഷൻ തോന്നിക്കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം അത് ആ ഒരു കർത്തവ്യത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറുകയാണ്. അതായത് ഈ ഈ ബോർഡർ കടക്കുന്ന ഒരു വിമാനം, ആ ഒരു വിമാനം എന്ത് എന്തിനാണ്, എന്തുദ്ദേശത്തിലാണ് ആ വിമാനം ആ ഒരു സൗത്ത് കൊറിയയിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കടക്കുന്നതെന്ന് ആർക്കും അറിയില്ല. അപ്പം പിന്നെ ആ ഒരു വിമാനം തകർത്ത് കളയാനാണ് ഗവൺമെൻറ് പറയുക. അത് ഏതൊരു ഗവൺമെൻറ് അങ്ങനെ പറയുള്ളൂ. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് അനുമതിയില്ലാതെ കടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർ വെടിവെച്ചിടും. അപ്പോൾ ഈ ജെറ്റ് വിമാനങ്ങളിൽ നമ്മുടെ നായകൻ പറത്തിയിരുന്ന പൈലറ്റിനോട്, നായകൻ പറത്തിയിരുന്ന ജെറ്റ് വിമാനത്തിനോടായിരുന്നു ഈ നോർത്ത് കൊറിയയിലേക്ക് കടക്കാൻ പോയിരുന്ന ആ ഒരു വിമാനം വെടിവെച്ചിടാൻ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം ആ ഒരു കർത്തവ്യത്തിൽ നിന്നും പിന്മാറി. ആ ഒരു വിമാനം നോ സൗത്ത് കൊറിയയിൽ നിന്ന് നോർത്ത് കൊറിയയിൽ ലാൻഡ് ചെയ്യുകയും ചെയ്തു. അതിലുള്ള യാത്രക്കാരെ എല്ലാവരെയും അവിടെ ബന്ദികളാക്കുകയും ജയിലിൽ പിടിച്ചിടുകയും ഒക്കെ ചെയ്തു, പൈലറ്റ് അടക്കമുള്ള എല്ലാവരെയും. അപ്പോൾ ആ ഒരു വിമാനം അവിടെ ഹൈജാക്ക് ചെയ്ത് ഇറക്കിയ അവിടുത്തെ ഒരു ചാരനുണ്ടാവുമല്ലോ, അവിടുത്തെ ഒരു ഹൈജാക്കറായിട്ടുള്ളൊരു വ്യക്തി ഉണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് അനുഭാവികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവർ ഈ ആൾക്ക്, ഈ ഫ്ലൈറ്റ് പിടിച്ചുകൊണ്ട് വന്ന ആൾക്കൊക്കെ ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ പാരിതോഷികമായിട്ടൊക്കെ കൊടുത്തു. അപ്പോൾ അവിടേക്ക് ആളുകൾ എത്തിക്കുക എന്നുള്ളതാണ്, നോർത്ത് കൊറിയയിലേക്ക് ആളുകൾ എത്തിക്കുക എന്നുള്ളതും രാഷ്ട്രീയപരമായിട്ട് കുറേ കലാപങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ആയിരുന്നു അന്നത്തെ ഒരു സാഹചര്യത്തിലുണ്ടായിരുന്നത്.
അങ്ങനെ ഈ വെടിവെച്ചിടാത്തതിൻ്റെ പേരിൽ ഈ നമ്മുടെ നായകനെ ഉദ്യോഗസ്ഥർ സസ്പെൻഡ് ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. ഒരു വർഷത്തിന് ശേഷം ഇദ്ദേഹം ഫ്ലൈറ്റ് പാസഞ്ചർ വിമാനങ്ങൾ പറത്തുന്ന ഒരു പൈലറ്റായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്. അപ്പോൾ മറ്റ് പൈലറ്റുമാരൊക്കെ ഇദ്ദേഹത്തിനോട് വലിയ എന്താ പറയുക ഒരു ഒരു സഹകരണം ഇല്ലാത്ത രീതിയിലാണ്. കാരണം കഴിഞ്ഞ വർഷം ഇങ്ങനെ ഒരു ഒരു അധികാരികളുടെ ഒരു ഓർഡർ ലംഘിച്ച ഒരു വ്യക്തിയാണ് ഇദ്ദേഹം, ശിക്ഷ അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പം അതുകൊണ്ട് നമ്മുടെ നായകനുമായിട്ട് സഹകരിച്ചു പോകാൻ പല പല പൈലറ്റുമാരും റെഡി ആവുന്നില്ല. അങ്ങനെ എച്ച് ഫൈവ് സെവൻറ്റി വൺ അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു വിമാനമാണ് ഇദ്ദേഹം പറത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു അൻപത്തി അൻപത്തഞ്ച് അറുപതോളം യാത്ര, അൻപത് അറുപത് ആ ഒരു റേഞ്ചിലുള്ള യാത്രക്കാർ മാത്രം അടങ്ങുന്ന ഒരു ചെറിയൊരു വിമാനമാണ്, ഒരു പാസഞ്ചർ വിമാനമാണ്. അപ്പോൾ ഈ വിമാനം ഗുജോങ് അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടുള്ളൊരു നാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ കോഴിയൊക്കെ ആയിട്ട് വരെയാണ് ഈ വിമാനത്തിൽ കയറുന്നത്. അങ്ങനെ ഈ വിമാനത്തിലും ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവി ഉണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിനാണെങ്കിൽ സൗത്ത് കൊറിയയിൽ നിന്നും, കാരണം ഇത് ഒരു വർഷം കഴിഞ്ഞു, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മൈൻഡിൽ എന്താ, പണ്ട് ഹൈജാക്ക് ചെയ്തിരുന്ന ഒരു വിമാനം വെടിവെച്ചിടാതെയൊക്കെയാണ് അവിടെ സ്മൂത്തായിട്ട് ലാൻഡ് ചെയ്തത്. അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വ്യക്തിക്ക്, ആ ഒരു ഹൈജാക്ക് ചെയ്ത ആ ഒരു തീവ്രവാദിക്ക് അവിടുത്തെ ഗവൺമെൻറ് ഒരുപാട് പാരിതോഷികങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തനിക്കും രക്ഷപ്പെടാം എന്നുള്ളൊരു വിചാരത്തിലാണ് ഈ ഇപ്പോഴത്തെ പ്രസൻറ്റിൽ നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ നമ്മുടെ നായകൻ നടത്തുന്ന വിമാനം ഹൈജാക്ക് ചെയ്യുന്നത്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹൈജാക്ക് ചെയ്ത ആ ഒരു വ്യക്തിയുടെ ഒരു ഒരു ഇമോഷണൽ സ്റ്റോറി, കൊറിയൻ സിനിമയാണ്, പറയേണ്ട ആവശ്യമില്ല, ഇമോഷണൽ സ്റ്റോറിക്കൊന്നും ഒരു പഞ്ഞവുമില്ല. ആ ഒരു വില്ലൻ്റെ കഥയും പിന്നെ ആ നായകൻ്റെ അവസ്ഥയും, രണ്ട് പൈലറ്റുമാരായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഈ ഹൈജാക്ക് ചെയ്യുന്ന ഒറ്റ ഒരു വ്യക്തിയാണ്, ഒറ്റ തീവ്രവാദിയാണ് ഈ ഒരു വിമാനം ഹൈജാക്ക് ചെയ്യുന്നത്. അപ്പം അത്രയും ആളുകളെയൊക്കെ ഈ ഒരു ബോംബിൻ്റെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് ഇവർ ഈ വ്യക്തി സൗത്ത് കൊറിയയിൽ നിന്ന് നോർത്ത് കൊറിയയിലേക്ക് ഈ വിമാനം പറത്താൻ ആവശ്യപ്പെടുന്നത്. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. ഈ വെടിവെപ്പിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മുടെ ഒന്നാമത്തെ പൈലറ്റിന്, മെയിൻ പൈലറ്റിന് കണ്ണിൻ്റെ ഒക്കെ അപകടം പറ്റുകയും കാഴ്ച ക്ലിയറായിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്തു. നമ്മുടെ നായകനാണെങ്കിൽ തൻ്റെ പഴയ കാലം, തൻ്റെ തനിക്ക് ഉണ്ടായിപ്പോയ ആ ഒരു ദുരനുഭവം എങ്ങനെയെങ്കിലും മാറ്റണം, ഇപ്പോഴുള്ള പാസഞ്ചേഴ്സിനെ എല്ലാവരെയും സേഫായിട്ട് ലാൻഡ് ചെയ്യിപ്പിക്കണം, ഈ അക്രമിയെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം അവർ അയാൾ അദ്ദേഹം ശ്രമിക്കുകയും ഫ്ലൈറ്റ് ജെറ്റുകൾ ബോർഡർ കടക്കുന്ന സമയത്ത് ഫ്ലൈറ്റ് ജെറ്റുകൾ തീർച്ചയായിട്ടും വരും, അവർ വിമാനം വെടിവെച്ചിടും, പണ്ടത്തെ പോലെയല്ല, തീർച്ചയായിട്ടും അവർ വെടിവെച്ചിടും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ത്രില്ലിങ് എക്സ്പീരിയൻസുകൾ. ഈ സിനിമയുടെ ഇതൊരു സംഭവകഥയാണെന്നുള്ളതൊക്കെ ഇതിൻ്റെ ഏറ്റവും അവസാനം പറയുന്നുണ്ട്. പക്ഷേ ഞാൻ സൈറ്റിലൊക്കെ ഗൂഗിൾ വെബ്സൈറ്റൊക്കെ നോക്കിയ സമയത്ത് ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരുപാട് ആക്ഷൻ രംഗങ്ങളും ഇതിൽ ഗൂസ് ബം മൊമെൻസുകളും അങ്ങനത്തെ ഒരുപാട് ത്രില്ലിംഗ് മൊമെൻറ്റുകൾ ആ ഒരു ഫ്ലൈറ്റിനകത്ത് വെച്ച് നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ശരിക്കും നടന്നതല്ല. ഈ ഒരു സംഭവത്തോട് മാത്രം ഈ ഒരു വിമാനം ഹൈജാക്ക് ചെയ്ത ഒരു വിമാനം ജീവൻ പണയം വെച്ച് ഈ ഒരു പൈലറ്റ് ഒരു ബീച്ചിൽ ഇടിച്ചിറക്കി. ആ അതിലുള്ള യാത്രക്കാർ മുഴുവനായിട്ടും രക്ഷപ്പെട്ടു. ആ ഒരു വ്യക്തിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതൊക്കെ നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു സംഭവത്തിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു സിനിമയെ കുറച്ചും കൂടെ എന്താ പറയുക കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തുകൊണ്ട് ഇൻസിഡൻസും ഗൂസ് ബം മൊമെൻസുകളും പിന്നെ പാസ്റ്റ് സ്റ്റോറികളും പിന്നെ ചെറിയ ചെറിയ ഭയങ്കര ഭയങ്കരമായിട്ടുള്ളൊരു പാസഞ്ചർ വിമാനം ഇങ്ങനെ ഇങ്ങനെ പോകുന്ന വിമാനം ഇങ്ങനെ പറത്തുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളതാണോന്ന് നമുക്കറിയില്ല, നടന്ന സംഭവമാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ കാണുന്ന സമയത്ത്, സിനിമ കാണുന്ന സമയത്ത് ആ ഒരു വമ്പൻ നമ്മളെ ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സ്പീക്കറൊക്കെ വെച്ചിട്ട് കാണുകയാണെങ്കിൽ വൺ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു കൊറിയൻ സിനിമ. വി എഫ് എക്സും കാര്യങ്ങളൊക്കെ കിടിലൻ കിക്കിടിലൻ. പിന്നെ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു മൊമെൻറ്റുകൾ, ആ ഗൂസ് ബം ഗൂസ് ബമ്പ് ആവുന്ന നമ്മളെ മൊമെൻറ്റുകളുണ്ടല്ലോ, അതൊക്കെ പക്കാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കൊറിയൻ മൂവിയാണ്. സംഭവ കഥയെ ആസ്പദമാക്കിയെടുത്ത ഒരു ത്രില്ലിംഗ് മൊമെൻ്റാണ്. നമ്മളിതിനു മുമ്പേ ഹഡ്സൺ റിവറിലൊക്കെ ഒരു വിമാനം ലാൻഡ് ചെയ്യിക്കുന്ന കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സിനിമ ഏതാണെന്നുള്ളതൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ സിനിമയൊക്കെ കാണുന്ന അതേപോലെ തന്നെയുള്ളൊരു ലാഘവത്തോടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു hijack മൂവിയാണ് നയൻറ്റീൻ സെവൻറ്റി വൺ hijack എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.